Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം സദൃശവാക്യങ്ങൾ മുപ്പതാം അധ്യായത്തിൻ്റെ ഏഴും എട്ടും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. രണ്ട് കാര്യം ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു, ജീവപര്യന്തം അവ എനിക്ക് നിഷേധിക്കരുതേ. വ്യാജവും ഭോഷ്കും എന്നോട് അകറ്റണമേ. ദാരിദ്ര്യവും സമ്പത്തും എനിക്ക് തരാതെ നിത്യവൃത്തി തന്ന് എന്നെ പോഷിപ്പിക്കണമേ. ഞാൻ തൃപ്തനായി തീർന്നിട്ട് യഹോവ ആരെന്ന് നിന്നെ നിഷേധിപ്പാനും ദരിദ്രനായി തീർന്നിട്ട് മോഷ്ടിച്ച് എൻ്റെ ദൈവത്തിൻ്റെ നാമത്തെ തീണ്ടിപ്പാനും സംഗതി വരരുതേ. ആഗൂരിൻ്റെ വചനങ്ങളാണ്. അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു വലിയ പ്രാർത്ഥനയാണിത്. രണ്ട് കാര്യങ്ങളാണ് അവൻ ദൈവത്തോട് ചോദിക്കുന്നത്. ഒന്ന്, വ്യാജവും ഭോഷ്കും എന്നോട് അകറ്റണം, ദാരിദ്ര്യവും സമ്പത്തും എനിക്ക് തരരുത്. ഇത് രണ്ടും തന്നാലും അത് നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയും. ദാരിദ്ര്യമായി പോയാൽ ദൈവത്തെ നാം നിന്ദിക്കുവാനും നിഷേധിക്കുവാനും ആയി ദൈവനാമം ദുഷിക്കപ്പെടുവാനും ഇടയായിത്തീരും. നമുക്കറിയാം, ഇയ്യോബിന് സകലവും ഉണ്ടായിരുന്നു. ആ ഇയ്യോബിൻ്റെ സകലത്തെയും എടുത്തു കളഞ്ഞപ്പോൾ അപ്പോഴും ഇയ്യോബ് വിശ്വസ്തനായി യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടട്ടെ എന്ന് പറയും. എന്നാൽ ഇയ്യോബിൻ്റെ ഭാര്യ അതല്ല ചെയ്തത്. ദൈവത്തെ ത്യജിച്ച് പറഞ്ഞ് മരിച്ചു കളക എന്നുള്ള ബുദ്ധിയുപദേശമാണ് അവൾ കൊടുക്കുവാനിടയായത്. ഇതോട് ചേർന്ന് നമുക്ക് ശലോമോന് സംഭവിച്ചത് കാണുവാൻ കഴിയും. ശലോമോൻ ദൈവത്തോടുള്ള ആ വരം ചോദിച്ചപ്പോൾ വിവേകമാണ് ചോദിച്ചത്. എന്നാൽ ആ വിവേകത്തോടൊപ്പം ദൈവ ദൈവം അവന് അനവധി സമ്പത്തും കൊടുത്തു. പിന്നീട് അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചെന്തെന്ന് നമുക്കറിയാം. അവന് സമ്പത്ത് വർദ്ധിച്ചപ്പോൾ കഴിഞ്ഞപ്പോൾ അവൻ മിസ്രയീമിലേക്ക് ചെന്നു. മിസ്രയീമ്യ ദാസിമാരെ ഭാര്യമാരായി എടുത്തു. അനവധി കുതിരകളെ സമ്പാദിച്ചു. തൻ്റെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്ന് അകന്നു പോകുവാനിടയായി തീർന്നു. സമ്പത്ത് വർദ്ധിച്ചപ്പോൾ ശലോമോൻ ദൈവത്തിൽ നിന്നും അകന്നുപോയി. എന്നാൽ സമ്പത്ത് വർദ്ധിച്ച ഇയ്യോബ് ദൈവത്തോടുള്ള ഭക്തനായി തുടർന്നു. ഇയ്യോബിൻ്റെ ഭാര്യ ആ സമ്പത്ത് എടുക്കപ്പെട്ടപ്പോൾ ദൈവത്തെ നിന്ദിച്ച് പറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ ഈ രണ്ട് അനർത്ഥങ്ങളും വരാതെ വണ്ണം നാം ഓരോ ദിവസവും ദൈവത്തോട് ചോദിക്കേണ്ടത്, കർത്താവെ, നിത്യവൃത്തി തന്ന് എന്നെ പാലിക്കണമേ. അതുകൊണ്ടാണല്ലോ കർത്താവ് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ, പ്രാർത്ഥിക്കുവാനായിട്ട് പഠിപ്പിക്കുമ്പോൾ അങ്ങനെ ഇങ്ങനെയാണ് ഞങ്ങൾക്ക് ദിനം പ്രതിയുള്ള ആഹാരം, അന്നന്നത്തേക്കുള്ള ആഹാരം ഞങ്ങൾക്ക് തരണം. എങ്കിൽ ഞങ്ങളെപ്പോഴും കർത്താവിനെ ആശ്രയിക്കുന്നവരും അവൻ്റെ നന്മയിൽ സന്തോഷിക്കുന്നവരുമായി തീരും. ഓരോ ദിവസവും നമ്മുടെയും പ്രാർത്ഥന ഇതായിത്തീരട്ടെ. ആ സദൃശവാക്യത്തിൻ്റെ കർത്താവ് പ്രാർത്ഥിച്ചതുപോലെ നിത്യവൃത്തി തന്ന് ഞങ്ങളെ പാലിക്കണമേ. സമ്പത്ത് തന്നിട്ട് ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോകുവാൻ, ദാരിദ്ര്യം വന്നിട്ട് ദൈവനാമത്തെ ദുഷിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ ഇടയാകാതെ ദൈവകൃപയിൽ ആശ്രയിച്ച് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ദൈവനാമ മഹത്വത്തിന് വേണ്ടി ജീവിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.